Amballur junction സമീപത്തുള്ള പെറ്റ്സ് പാരഡൈസ് എന്ന് പറയുന്ന ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പെറ്റ്സ് ഫുഡും ആക്സസറീസും വിൽപ്പന നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ ഈ തരത്തിൽ വെള്ളം കയറിയതിനു ശേഷം ഒരുപാട്, പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ് ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. ഇനി പുതിയ ഫ്രഷ് സ്റ്റോക്ക് ഇറക്കിയാൽ മാത്രമാണ് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് ചോദിച്ചറിയാം, എത്രത്തോളം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ഇദ്ദേഹത്തിന് കടന്നു പോകേണ്ടി വന്നത്, എത്രത്തോളം ഒരു ദുരിതം ഈ ഒരു പ്രളയം മൂലം ഇദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു എന്ന് നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയാണ്, എത്രത്തോളം ഒരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
നഷ്ടം പറയുകയാണെങ്കിൽ ഒരു പതിനെട്ട് ലക്ഷം വരെ നഷ്ടം ഉണ്ടായിരിക്കും.
ഉം
ആ, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ഉം
അത് റോയൽ can എന്ന് പറഞ്ഞ ഫുഡൊക്കെ ഒരു കിലോ ആയിരം രൂപയാണ് വരുന്നത്. അതിന്റെ പന്ത്രണ്ട് കിലോന്റെ പേര് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഓക്കെ. ഉം ഉം
അങ്ങനെ അത് ഒരു ഐറ്റം. അങ്ങനെ ഒരു ആറ് ആറ് ഏഴ് കമ്പനി ഉണ്ട് ഏ, ഓരോ ഫുഡുകളും.
ഓക്കെ ഓക്കെ. ഉം
പിന്നെ അക്സസറീസ് അക്സസറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ബോഡി ബെൽറ്റുകൾ, ബെൽറ്റുകൾ, ലീഷ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് എല്ലാം ഭയങ്കര വില കൂടിയതാണ്.
ഉം ഉം ഉം
ഷാമ്പു ആയാലും സോപ്പായാലും ഒക്കെ കൊ- ഭയങ്കര റേറ്റ് കൂടുതലാണ്. അപ്പൊ നമുക്ക് ഈ നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇതിന് ഇതിൽ നിന്ന് കരകയറാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ. ഉം
അതിനെന്തെങ്കിലുമൊക്കെ ഒന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വേറെ മറ്റു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായങ്ങൾ കിട്ടിയാൽ തന്നെയാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം
അത്രയും വലിയ പ്രതിസന്ധിയാണ്. അതിപ്പോ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഏഹ് ഇപ്പോഴത്തെ ഈ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിടണമെങ്കിൽ എന്തെങ്കിലും സഹായം കൂടിയേ തീരൂ. അത്രയും ബുദ്ധിമുട്ട് ഇതിലാണ്.
കാരണം അന്നുണ്ടായ നഷ്ടം നമ്മൾ പതുക്കെ മറികടന്ന് പതുക്കെ റിക്കവറായി വരുന്ന സമയത്താണ് വീണ്ടും ഒരു തിരിച്ചടി പോലെ വലിയൊരു നഷ്ടത്തിലേക്ക് എത്തിയത്.
ആ അതെ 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 അതെ
ഈ ഒരു സ്റ്റോക്ക് മുഴുവൻ നശിച്ചു പോകുന്നതുകൊണ്ട് ഇനി ഇത് പുതിയ ഫ്രഷ് സ്റ്റോക്ക് ഇറക്കണമെങ്കിൽ ഇത്രയും എമൗണ്ട് വീണ്ടും നമ്മൾ കടമായിട്ട് മറ്റു രീതിയിലോ കണ്ടെത്തേണ്ടി വരും.
ആ അതെ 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 നമ്മളിപ്പോ തന്നെ പലയിടത്തുനിന്നും വാങ്ങിയിട്ടൊക്കെയാണ് ഇത് ഇപ്പൊ ഇറക്കിയിട്ടുള്ളത്.
ഉം ഓക്കെ.
അത് വീണ്ടും ഇനി ആ പൈസ കണ്ടെത്തണം. അത് കണ്ടെത്തിയിട്ട് വേണം ഇനി റണ്ണിങ് ആവണമെങ്കിൽ.
ഉം ഉം
അത്രയ്ക്കും ഒരു ബുദ്ധിമുട്ട് ഇപ്പൊ ഉണ്ട്. അത് എല്ലാ വ്യാപാരികൾക്കും ഉണ്ട്. അപ്പൊ അതിനെന്താണെന്ന് വെച്ചാൽ ഒരു സഹായങ്ങളും മറ്റുള്ള സപ്പോർട്ടും നിങ്ങളെ പോലുള്ളവരും മാധ്യമങ്ങളും എല്ലാവരും തരുന്നുണ്ട്. അപ്പൊ അത് ഇനിയും വേണമെന്നാണ് പറയുന്നത്. അതുപോലെ മറ്റേ സാമ്പത്തികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഇതിൽ നിന്നോ ആരായാലും ഇതൊരു പതിനഞ്ച് വർഷമായി.
ഉം എത്ര വർഷമായി ശരിക്കും സ്ഥാപനം നടത്തുന്നു? പതിനഞ്ച് വർഷമായിട്ട്.
ആ
അപ്പൊ പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് വീണ്ടും ഒരു വലിയ നഷ്ടത്തിലേക്ക് പോയിരിക്കുന്നത്.
ആ അതെ ആ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പിന്നെ ഈ തവണയാണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്.
ഉം ശരിക്കും ഇത് ഇങ്ങനെ ഒരു വെള്ളത്തിന്റെ അറിവ് വരാൻ സാധ്യതയുണ്ട്, ഉയരുമെന്ന് എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് കിട്ടിയിരുന്നോ?
പിന്നെ വേറെ ഇങ്ങനെ വാർത്തയിൽ പറയുണ്ടായി, പീച്ച് തുറക്കുന്നുണ്ട്, പുഴയുടെ സൈഡിലുള്ളവര് ജാഗ്രത പാലിക്കണം.
ഓ
അപ്പൊ നമ്മൾ സൈഡിലല്ല, ആ സെൻട്രലാണ്.
ഉവ്വ. അതെ അതെ, നമ്മുടെ ആമ്പല്ലൂർ സെന്ററിലാണ്.
പക്ഷെ ഇതേ പുറകിൽ കൂടെ ഏതോ ഒരു ഇതുവഴി ഇങ്ങോട്ട് എത്തുന്നുണ്ട് വെള്ളം.
ഉം
അതിനൊക്കെ എന്തെങ്കിലും സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ അത് നമുക്ക് ഈ വശത്തേക്ക് കയറാത്ത വിധത്തിലാക്കാൻ പറ്റും. ആ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അവരെന്നെ ശ്രദ്ധിച്ച് ചെയ്യണം.
അതെ അതെ അതെ. എങ്ങനെയാണ് അറിഞ്ഞത് വെള്ളം കയറി എന്നുള്ളത്? എങ്ങനെയാ അറിഞ്ഞത്?
കാലത്ത് എന്നോട് ഒരു ആളോട് വിളിച്ച് പറയാണ്, ഇവിടുത്തെ ഏതോ കസ്റ്റമർ, എനിക്ക് ഓർമ്മയില്ല, ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടോ പറഞ്ഞു.
ഉം. ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ എത്രത്തോളം എത്തിന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പറഞ്ഞു ഇല്ല, അത് ഇനി നാല് സ്റ്റെപ്പും കൂടി ഇവിടെ മുങ്ങാളൂ എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഒരു രക്ഷയില്ല, കഴുത്തിനെ പോയി.
അതെ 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 അതെ.
അപ്പൊ പിന്നെ എന്തായാലും പിന്നെ രക്ഷയില്ല.
ഉം. അപ്പൊ തൊട്ടടുത്ത കടകളൊന്നും ഇനിയും തുറന്ന് പ്രവർത്തിക്കാറായിട്ടില്ല അല്ലെ?
ഇല്ലില്ല,
തൊട്ട് ഇപ്പോഴും അവർ ഷട്ടർ ഇട്ട് വെച്ചിരിക്കുകയാണ്.
ആ അവിടെയൊക്കെ ഇനി എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടല്ലോ, എല്ലാ വ്യാപാരികൾക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ ഇവിടെയും ഇപ്പോഴും ഇത് തുറന്ന് പ്രവർത്തിക്കാവുന്ന കണ്ടീഷനിലായിട്ടില്ല. ഇതിപ്പോ ഇപ്പോ ആറ് ദിവസം ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടും നമ്മുടെ ക്ലീനിങ് ഒതുങ്ങി കഴിഞ്ഞിട്ടില്ല.
ഇല്ലില്ലേ, അതെ, ഇല്ലില്ല, അതേ കണ്ടില്ലേ, ഇതൊക്കെ പോയി. നമ്മുടെ ഈ ഫർണിച്ചറുകള്, പിന്നെ ഇതുപോലെ ഓരോ സാധനങ്ങൾ ക്ലീൻ, പിന്നെ കുറെ അവിടെ വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടിക്കണ് പുറകില് വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അതിനൊക്കെ തീർത്ത് തീർത്ത് ക്ലീൻ ആക്കി വരണു.
ആ. ഉം. ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് മലിനജലാണ്, വെള്ളല്ല.
അതെ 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 അതെ.
അപ്പൊ അത് ആ ആ ആ അത് അതന്നെ.
ചെളിയും വെള്ളവും എല്ലാം കലർന്ന ഇഴജന്തുക്കളും ഒക്കെയുള്ള വെള്ളമാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ആ വെള്ളം ശരിക്കും അത് ക്ലിയർ ആക്കി എടുത്തില്ലെങ്കിൽ ഉള്ളില് നമുക്ക് ഇപ്പൊ എന്റെ കാലൊക്കെ ഉണ്ടില്ലേ, ഭയങ്കര പ്രശ്നമായി അത്രയും.
ഉം. ആ ഓക്കെ.
ആ അപ്പൊ അത്രയ്ക്കും അത്രയും ദിവസം ഈ ചെളി വെള്ളത്തിൽ നിൽക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്.
ആ.
അതിനൊക്കെ നേരിടണം ഇനി.
ഉം. amballur മേഖലയിലുള്ള പല വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളും അവിചാരിതമായി വെള്ളം കയറിയത് മൂലമുള്ള ക്ലേശം മൂലം ഇനിയും ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ വ്യാപാര സ്ഥാപനം സാധാരണ നിലയിലേക്ക് ആക്കി തീർക്കാൻ ഇനിയും കസ്റ്റമേഴ്സിന് കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലേക്ക് പല സ്ഥാപനങ്ങളും ഇനിയും മാറിയിട്ടില്ല. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ദിവസവും ക്ലീൻ ചെയ്താലും ആ ഒരു വൃത്തികെട്ട ഗന്ധം മാറാത്ത ഒരു സാഹചര്യത്തിലാണ് പല സ്ഥാപനങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പൈസ കൊടുത്ത് ജോലിക്കാരെ നിർത്തി ക്ലീൻ ചെയ്യാനൊന്നും സാധിക്കാത്തതുകൊണ്ട് പലരും ഇത്തരത്തിൽ വ്യക്തിഗത സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന വ്യക്തികൾ തങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ വന്ന് ദിവസങ്ങളോളം ഈ ഒരു ചെളിയും വെള്ളവും ഒക്കെ ക്ലീൻ ചെയ്ത് സ്ഥാപനത്തെ പഴയ രീതിയിലേക്ക് ആക്കി തീർക്കാനുള്ള കഠിന പരിശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുരിതം അധികാരികൾ കാണാതെ പോകരുത്. ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം വേണം, ഇവരുടെ ദുരിതത്തിനും ആശ്വാസം വേണം എന്ന് തന്നെയാണ് എൻ സി ടി വിക്ക് ഇപ്പോൾ പ്രേക്ഷകരോടും അധികാരികളോടും ആവശ്യപ്പെടാനുള്ളത്. amballur signal junction സമീപത്തുള്ള മോഹനേട്ടന്റെ തട്ടുകടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മോഹനേട്ട തട്ടുകട എന്ന് പറയുമ്പം നമുക്കറിയാം ഒരുപാട് പേർക്ക് പരിചയമുള്ള ഒരുപാട് രുചികരമായിട്ടുള്ള ഒത്തിരി വിഭവങ്ങൾ ഒരുപാട് പേര് വന്ന് ആസ്വദിച്ചിട്ടുള്ള ഒരു സെന്റർ കൂടിയാണ്, ഒരു സ്ഥലം കൂടിയാണ് ഇതെന്ന് നമുക്കറിയാം. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് മോഹനേട്ട തട്ടുകട ശരിക്കും അവധിയായിരുന്നു. ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വീണ്ടും തുറന്നത്. ഈ ഒരു പ്രളയം മൂലം, ഈ ഒരു ശരിക്കും മനുഷ്യനിർമ്മിത പ്രളയം എന്ന് തന്നെയാണ് ഇവിടുത്തുകാർ വിശേഷിപ്പിക്കുന്നത്. അത്ര ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു ദീർഘവീക്ഷണവുമില്ലാതെ വെള്ളം തുറന്നു വിട്ട ഒരവസ്ഥ തന്നെയാണ് ഇവിടെയുള്ളവരെ നേരിടേണ്ടി വന്നത്. ഈ ഒരു മോഹനേട്ടന്റെ തട്ടുകടയുടെ കിച്ചൺ വർക്ക് ചെയ്യുന്നത് പുലക്കാട്ടുകരയിലാണ്. പുലക്കാട്ടുകരയിലെ അതിഭീകരമായ രീതിയിൽ ആറടിയോളം വീടിനകത്ത് വരെ വെള്ളമെത്തുന്ന രീതിയിൽ അവിടെയൊക്കെ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയ നഷ്ടമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. എത്രത്തോളം ഒരു നഷ്ടം ഈ ഒരു വെള്ളം കയറിയത് മൂലം ഉണ്ടായിട്ടുണ്ടാകും?
നഷ്ടം ഭയങ്കര നഷ്ടം തന്നെയാണ്. ഭയങ്കര ദയനീയമായ അവസ്ഥയിലാണ് നമ്മളെത്തിച്ചവര്. നമ്മളെ കിച്ചണും അടുപ്പും അതേപോലെ എല്ലാ ഐറ്റംസുകളും നശിച്ചു പോയി. തുറക്കാൻ പറ്റാത്തൊരു കട ആ ഒരാഴ്ചത്തോളം അടച്ചിട്ട് കിടന്നു. ഇനി അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ അവസ്ഥയിലെത്തി.
ഇത് ക്ലീൻ ചെയ്താലും എത്ര തവണ ക്ലീൻ ചെയ്താലാണ് ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുക?
അതിന് ഒരു നമ്മുടെ ഒരു പുഴയിൽ വെള്ളം വിടുമ്പോ നമ്മുടെ അവിടെ ഒഴുകി പോവാണേ.
ആ
അപ്പൊ ഒരു മുട്ടിനൊപ്പം ചെളി ഇപ്പോഴും നില ഉണ്ടാവും അവിടെ.
ഉം ക്ലീൻ ചെയ്താലും മാറാത്തൊരു സാഹചര്യം.
ഒരവസ്ഥ ഒരവസ്ഥ. അതാ പിന്നെ വെള്ളം, കിണർ അതൊക്കെ നശിച്ച കാരണം നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇപ്പൊ ചെയ്യുന്നത് കടയുടെ ഉള്ളിൽ തന്നെ ചെയ്യുക,
ഉം ആ കിച്ചൺ ഇപ്പൊ കടയിൽ തന്നെ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്യുക.
ആ അപ്പൊ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു നഷ്ടം നമ്മളിപ്പോ സാമ്പത്തികമായിട്ട് കണക്കാക്കുമ്പോൾ കട അടഞ്ഞു കിടന്നത് ഒരു ഭാഗം, അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ മെഷീനറീസ് കേടുവന്നത് അങ്ങനെ എത്രത്തോളം ഒരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
ഭയങ്കര ഒരു ഭാഗം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടം ഉണ്ടായി.
ഉം
നമുക്കങ്ങനെ കണക്കെടുത്ത് നോക്കാതെ തന്നെ ഒരു ഒരു ലക്ഷം രൂപയിലും മേലൊക്കെ നഷ്ടങ്ങളുണ്ടായി.
ഓ ഓ ഓ
അടുപ്പുകൾ തന്നെ ഒരു അഞ്ചാറ് തരം അടുപ്പ്, അഞ്ച് അടുപ്പ് വെള്ളം വന്ന് ചെളി കയറി നശിച്ചു.
ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ചെളി കയറി. അതെ അതെ.
പിന്നെ നമ്മുടെ വിറകടുപ്പ് അങ്ങനെ കുറെ കാര്യങ്ങളും കിച്ചണിലൊന്നും കിച്ചണിലത്തെ എല്ലാ സബോള കട്ട് ചെയ്യുന്ന മെഷീൻ ഒരു മുന്നറിയിപ്പില്ലാണ്ടാണ്, ഒരു അറിയിപ്പ് ഒരാൾ തന്നിട്ടില്ല.
ഉം ഉം അതെ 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 അതെ.
ഇത്ര പേരുത്ത് വെള്ളം വരും എന്നുള്ള ഒരു നമ്മുടെ സെൻസൈഡിനൊപ്പമാണ് വെള്ളം വന്നത് വീട്ടിൽ.
ഉം
ഭയങ്കര ദയനീയമാ. ഇങ്ങനെ പോവാണെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് അവിടുന്ന് എവിടേക്കെങ്കിലും മാറി പോകണം എന്നുള്ളൊരവസ്ഥ.
ഉം ഇതിപ്പോ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് ഒന്ന് നമ്മൾ തല ഉയർത്തി വരുന്ന സമയത്താണ് വീണ്ടും.
ആ ഒന്നൊരു ഇതായി വന്നുള്ള വീണ്ടും ഈ അവസ്ഥ.
ഉം
ഇങ്ങനെ അവിടെ ജീവിക്കാൻ പറ്റില്ല ഇനി. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു ഇവര്.
അപ്പൊ ശരിക്കും അവിടെ ഇപ്പൊ പ്രാദേശികമായിട്ട് നമുക്ക് അറിയിപ്പുകളോ വന്ന് പറയലോ അങ്ങനെ എന്തെങ്കിലും ഒന്നും ഉണ്ടായില്ല.
അത് ആ കാര്യങ്ങളൊന്നും ഉണ്ടായില്ലേ. വന്ന് പറയാനായിട്ട് ഇവരെ വിളിച്ച് പറയില്ല അങ്ങനെ ഇത്ര പേരുത്ത് വെള്ളം വിട്ടുണ്ടെന്നാ ആ ആ വക പരിപാടികളൊന്നും അറിയിച്ചിട്ടില്ല.
ആ അറിയിക്കണ്ടേ? അതെ അതെ അതെ. ഉം
എന്നാ നമ്മള് ഈ വിളിച്ച് പറഞ്ഞ് പോവാറൊക്കെ ഉണ്ട് പണ്ട്, ഏയ് വെള്ളം എത്ര വരും ഇത്ര വരും.
ഓ ഓ ഓ ഉം
പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉം
ഏ പീച്ചിക്കാര് ചെയ്യുന്നത് ഭയങ്കര ക്രൂരതയാ ജനങ്ങളോട്.
ഉം തീർച്ചയായിട്ടും.
ഏയ് ഇങ്ങനെ പോവാണെങ്കിൽ അവിടെ ജനങ്ങൾ ജീവിക്കാൻ പറ്റില്ല, അവരൊഴിഞ്ഞു പോണ അവസ്ഥയാണ്.
അതെ അതെ അതെ.
നാട്ടിൽ നിന്ന് പോകണ ആൾക്കാര് എങ്ങനെ എവിടെയും പോയി ജീവിക്കണ്.
കാരണം അവര് വെള്ളം തുറന്നു വിടുമ്പോൾ അത് ഏതൊക്കെ പ്രദേശങ്ങളെ ബാധിക്കും, എത്രത്തോളം ബാധിക്കും, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു ഏകദേശ രൂപമെങ്കിലും ഉണ്ടാവുകയും അതിനനുസരിച്ചൊരു മുന്നറിയിപ്പ് നൽകേണ്ടതായിരുന്നു.
ആ ഉണ്ട് നല്ല വേണം. ഇവിടെ മണലിപ്പുഴയുടെ തീരത്ത് ഇത്ര പെരുത്ത് വെള്ളം വരുന്ന നമുക്ക് ഉറപ്പുണ്ടായില്ലല്ലോ.
ഉം അതെ അതെ.
അത് പുറത്ത് നമ്മൾ കുറെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചു, പക്ഷെ അതിന്റെ മുകളിലേക്ക് വെള്ളം വന്നു.
ഉം ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നശിച്ചു പോയത്.
ഉം
ഇനി അവിടെ ജീവിക്കാൻ പറ്റില്ലേ പുലക്കാട്ടില്ല ആ അവസ്ഥയാ.
ഉം ഞാനിപ്പോൾ ഉള്ളത് വട്ടക്കുഴി ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സിലാണ്. നമുക്കറിയാം, ആമ്പല്ലൂര് സെന്ററിനോട് സമീപം ആമ്പല്ലൂര് സെന്ററിലുള്ള ബസ് സ്റ്റോപ്പിന്റെ ഒക്കെ അടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. വളരെ വലിയ രീതിയിൽ സ്റ്റോക്ക് ചെയ്ത് വളരെ വലിയ രീതിയിൽ തന്നെ വിപണനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലൈവുഡും ഗ്ലാസും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഈ ഒരു മേഖലയിലേക്ക് വെള്ളം കയറി ഉണ്ടാകുന്ന ഒരു നഷ്ടം എന്ന് പറയുന്നത് അതിഭീമമായ ഒരു നഷ്ടം തന്നെയാണ് ഇവരും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ചെറിയ സ്ഥാപനങ്ങൾക്ക് ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ സ്ഥാപനങ്ങൾക്ക് വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും ഈ ഒരു സ്റ്റോക്കിൽ വലിയൊരു ഭാഗം ഇനി ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിൽ മാറ്റുകയും പകരം പുതിയ സ്റ്റോക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ട ഒരു പ്രത്യേക സ്ഥിതിവിശേഷത്തിലാണ് ഇവരും നിൽക്കുന്നത്. വലിയ ഒരു സാമ്പത്തിക ബാധ്യതയിലേക്ക് തന്നെയാണ് ഈ ഒരു വെള്ളപ്പൊക്കം ആമ്പല്ലൂർ പ്രദേശത്തെ വ്യാപാരികളെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എത്രത്തോളം ഒരു ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇവർ നേരിടുന്നത് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം.
എത്രത്തോളം ഒരു വലിയ നഷ്ടമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പ്രളയം നിങ്ങൾക്കുണ്ടാക്കിയിട്ടുള്ളത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നഷ്ടമാണ്. ഒരു വ്യാപാര സ്ഥാപനം നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രൊഡക്ട്സ് കാണുകയാണെങ്കിൽ പ്ലൈവുഡ്, ഡോറുകൾ, മൈക്ക, ഇതെല്ലാം വെള്ളത്തിന് ഭയങ്കരമായിട്ട് പ്രശ്നം സൃഷ്ടിക്കുന്ന പ്രൊഡക്ട്സ് ആണ്. മറ്റുള്ളൊരു സ്ഥാപനങ്ങൾ പോലെയല്ല. വെള്ളം കയറിയാൽ ഉടനെ ചീർക്കുകയും നാശം നിറയ്ക്കുന്നൊരു പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ട് പിന്നെ ഇതൊക്കെ നമുക്ക് മാറ്റാനൊരു പരിധിയുണ്ട്. ഒരു വെള്ളം കയറിക്കൊണ്ട് ഇത് എപ്പോൾ കയറും എന്നുള്ളതിൻ്റെ ഒരു നമുക്കൊരു ഐഡിയ ഇല്ല. ഇത് രാത്രിയാണ് വെള്ളം പലപ്പോഴും വരുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് പരമാവധി പറ്റാവുന്നത് മാത്രമാണ് നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് നഷ്ടം തന്നെയാണ് സംഭവിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം വൻ നഷ്ടമാണ്. പ്രത്യേകിച്ച് പ്ലൈവുഡ്, ലാമിനേറ്റ്സ്, അതേപോലെ ഞങ്ങൾക്ക് മിറർ പ്രൊഡക്ട്സ് ഉണ്ട്. മിററുകളൊക്കെ ഷീറ്റുകളായിട്ടാണ് ഗ്ലാസ്സിലിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകതരം മാർക്ക് വരികയും വലിയ തോതിൽ മിററുകൾ ഉപയോഗശൂന്യമാവുകയും ചെയ്യുകയാണ്. പിന്നെ ഞങ്ങളുടെ മെഷീനറികൾ, ഞങ്ങൾക്ക് പോളിഷിംഗ് വർക്ക് ഉണ്ട്, ഞങ്ങൾക്ക് എച്ചിങ് വർക്ക് ഉണ്ട് ഗ്ലാസ്സിന്. ഇതൊക്കെ മെഷീനറി ഞങ്ങൾക്ക് എടുത്ത് മാറ്റാൻ പറ്റാത്ത സാഹചര്യമാണ് എപ്പോഴും. വലിയ മെഷീനറികളാണ്, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഞങ്ങളുടെ കംപ്രസർ നാശവും, ഞങ്ങളുടെ പോളിഷിംഗ് മെഷീൻ നാശവും, ഞങ്ങളുടെ ജനറേറ്റർ നാശവും, ഇത്തരം സംഭവങ്ങൾ വലിയ വലിയൊരു നഷ്ടം തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിൽ സംഭവിച്ചു വെച്ചിരിക്കുന്നത്.
ശരിക്കും ഇത്രയും വെള്ളം കയറുമെന്നും ഈ ഒരു ഭാഗങ്ങളിലേക്കൊക്കെ വെള്ളം എത്തുമെന്നുള്ള എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് കിട്ടിയിരുന്നോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതായത് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ ഇവിടെ വെള്ളം വരാൻ സാധ്യതയുണ്ടെന്നോ നിങ്ങളെ സൂക്ഷിക്കണമെന്നോ ജാഗ്രത വേണമെന്നോ ഒന്നും തന്നെ. അതായത് ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നത്, പകല് നമ്മുടെ സ്ഥാപനം തുറന്നിരുന്നു, രാത്രിയോട് കൂടിയിട്ടാണ് എല്ലാം ഒറ്റയടിക്ക് വന്ന് കയറുന്നത്. അപ്പൊ ഒരിക്കലും ഒരു സ്ഥാപന ഉടമയ്ക്ക് ഒരിക്കലും ഇത് അറ്റ്ലീസ്റ്റ് ഒരു വാർണിംഗെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു. ഇത് തീർച്ചയായിട്ടും ഒരു വാർണിംഗും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് തോന്നുന്ന ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. മഴ ഉണ്ടായിരുന്നില്ല, ഡാമിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് ഇവിടെ പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ ഈ ഡാം മാനേജ്മെന്റിന്റെ ഒരു പ്രശ്നമാണ്, കാലാവസ്ഥ പ്രവചിക്കുന്നതിന്റെ ഒരു പ്രശ്നമാണ്, അതാണ് കൂടുതലായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ ഇത് ഓരോ കൊല്ലം ആവർത്തിക്കുമ്പോൾ ഒരു വ്യാപാരിക്കുണ്ടാകുന്ന നഷ്ടം അധികാരികളിൽ എത്രത്തോളം സ്വാധീനമുണ്ടെന്ന സംശയം ഇപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക്.
ശരിക്കും ഈ വ്യാപാരികൾക്ക് ഉണ്ടാവുന്ന നഷ്ടത്തെക്കുറിച്ച് ഇപ്പോഴും ആവശ്യമായ ഗൗരവത്തോടെ ഒരു ചർച്ച ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും. അതായത് ഒരു വെള്ളപ്പൊക്കം ബാധിക്കാത്ത സ്ഥലത്തിരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് എന്തും പറയാം.
അതെ.
പക്ഷെ ഇത് എല്ലാ കൊല്ലവും എല്ലാ വർഷവും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തം അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് അതിന്റെ ഒരു നാശനഷ്ടം.
ഉം.
എത്ര പൈസ നമ്മളിപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ബിസിനസ് കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു അവസരത്തിൽ ഇത്തരം കാര്യങ്ങൾ കൂടി ഒരു മനുഷ്യന്റെ ഒരു തെറ്റുകൊണ്ട്, ഒരു ഒരു ഉദ്യോഗസ്ഥന്റെ തെറ്റുകൊണ്ട് ഉണ്ടാകുന്ന ഇത്തരം പ്രവണതകളും വളരെ ദുഷ്കരമായിട്ടാണ് ഞങ്ങളെ വ്യാപാരികളെ പ്രത്യേകിച്ച് ബാധിക്കുന്നത്. ഒരു വീട് പോകുന്ന വീട് പോകുന്നതിനേക്കാൾ ഉപരി നഷ്ടമാണ് ഇത്തരം സ്ഥാപനത്തിൽ സംഭവിക്കുന്നത്.
അതെ, നമ്മുടെ വരുമാന മാർഗം തന്നെ ഇല്ലാതാവുന്ന വലിയ കടബാധ്യതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
വരുമാന മാർഗം തന്നെ ഇല്ലാണ്ടാവണം. അതെ അതെ അതെ. ഇത് ഇതുകൊണ്ട് അത് മാത്രമല്ല, നമുക്ക് ഓർഡേഴ്സ് പെൻഡിങ് ആവുന്നു, കസ്റ്റമറിന് അത് സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല, പല പ്രൊഡക്ട്സും നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. അതെ. ഉം.
അപ്പൊ ഇത്തരം ഒരു വൻ പ്രതിസന്ധിയാണ് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഒരു ബിസിനസ്, എന്താ പറയാ, ഒരു ബിസിനസ് പ്രതിസന്ധി തന്നെയാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങള് സ്വപ്നത്തിൽ പോലും, അതായത് ഈ വർഷം വെള്ളം കയറുന്ന സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല.
പകല് ഒരു പ്രശ്നമില്ലാതിരുന്ന സ്ഥലമാണ് രാത്രി കൊണ്ട് ഒറ്റയടിക്ക് എല്ലാം മൂടിപ്പോകുന്നൊരവസ്ഥ.
ഉം.
അതായത് നിസ്സഹായതയോട് കൂടിയിട്ട് മുതലാളിയോ ആരാണെങ്കിലും പണിക്കാരും നോക്കി നിൽക്കാൻ മാത്രം സാധിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ.
ഉം.
വേറെ ഒന്നും എത്രത്തോളം ആരോട് എന്ത് പറയണമെന്ന് പോലും അറിയുന്നില്ല ആ ഒരു അവസ്ഥ.
ഉം. ഇതിപ്പം ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എത്ര ദിവസം കൊണ്ടാണ് ഇത് വർക്കിംഗ് കണ്ടീഷനിലേക്ക് നമ്മുടെ സ്ഥാപനം കൊണ്ടുവരാൻ സാധിച്ചത്?
നമുക്കിപ്പോ നമ്മൾ ഇത്തരം വലിയ ഐറ്റംസ് ആയതുകൊണ്ട് നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് ക്ലീനിങ് എളുപ്പമല്ല. അപ്പൊ നമുക്ക് പുറമേ നിന്ന് അതിനു വേണ്ടി അഞ്ചോ പത്തോ തൊഴിലാളികളെ വെച്ചുകൊണ്ട് തന്നെ ഇതിനെ മാറ്റി ക്ലീൻ ചെയ്തെടുക്കാവുന്നത് ക്ലീൻ ചെയ്യുക.
ഉം.
പല മെഷീനുകളും നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടില്ല. അത് സർവീസ് സെന്ററിൽ നിന്ന് പോലും ആള് വരേണ്ട അവസ്ഥയാണ്.
ഉം. ഉം.
അതിന്റെ പല പാർട്സും പോയിട്ടുണ്ട്, വിലയേറിയ പാർട്സുകളാണ്, ചിലതും അങ്ങനെ മാറ്റേണ്ട അവസ്ഥയാണ്.
ഉം. ഓക്കെ ഓക്കെ
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ ഇതൊക്കെ ചെയ്തിരുന്നു. വീണ്ടും ഇതാ ആറു വർഷത്തിന് ശേഷം ആവർത്തിക്കുകയാണ്.
ഉം. ഉം.
ഓരോ വർഷവും ഇവിടെ വെള്ള വെള്ളക്കെട്ടും വെള്ളപ്പൊക്കം വരുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഈ വട്ടം അത് കുറച്ചും കൂടി കൂടി ബാധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനൊരു ശാശ്വത പരിഹാരമില്ലെങ്കിൽ ഇവിടെ ഈ പ്രദേശത്തുള്ളവർക്ക് വ്യാപാര സ്ഥാപനമോ വീട് വെച്ച് താമസിക്കാനോ എല്ലാം വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പ്രത്യേകിച്ച് അധികാരികൾ അതിനു വേണ്ടുന്ന എല്ലാ നടപടികളും എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സംഘടന ത്രൂ ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
എത്രയും പെട്ടെന്ന് ഒരു പരിഹാര മാർഗം അറ്റ്ലീസ്റ്റ് വെള്ളക്കെട്ട്.
ഉം. ഈ ഒരു സാമ്പത്തിക ബാധ്യത ഇനി മറികടക്കാൻ ഇനി തീർച്ചയായിട്ടും ആ, ഉപയോഗിക്കാൻ സാധിക്കാത്തത് നമുക്ക് മാറ്റേണ്ടി വരും, പകരം പുതിയ സ്റ്റോക്ക് ഇറക്കേണ്ടി വരും.
അതെ അതെ
അപ്പൊ ഒരു വലിയ സാമ്പത്തിക ബാധ്യത മുന്നിൽ വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും രീതിയിൽ പിന്തുണ, ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? ഇൻഷുറൻസോ അല്ലെങ്കിൽ വ്യാപാരി സംഘടനയുടെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും രീതിയിൽ ഒരു ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ?
ഞങ്ങളുടെ ഈ വ്യാപാര സ്ഥാപനം ഇൻഷുർഡ് ആണ്. അതിനൊരു പരി പരിമിതികളുണ്ട്.
ഉം.
വെള്ളപ്പൊക്കത്തിന് വളരെ തുച്ഛമായിട്ടുള്ള പലതുമാണ് അവർ തരാറുള്ളൂ.
ആ.
ഇൻഷുറൻസ് ഉണ്ട്, എങ്കിലും ഇൻഷുറൻസ് കിട്ടുന്ന തുകയൊന്നും നമ്മുടെ ഈ നാശനഷ്ടത്തിന് ഉതകുന്നതല്ല.
ഉം.
ആക്ച്വലി അതിന് ഒട്ടേറെ അനവധിയാണ്.
അതെ അതെ.
പിന്നെ വ്യാപാര സംഘടന ഇപ്പോൾ അവർ വ്യാപാരികൾ നേതാക്കൾ, ജില്ലാ വ്യാപാരികൾ നേതാക്കൾ വന്ന് സന്ദർശിച്ചിരുന്നു. അവരെ തീരുമാനങ്ങളായിട്ടില്ല തോന്നുന്നു. ഒരു ചർച്ചകൾക്ക് ശേഷമായിരിക്കും തീരുമാനങ്ങൾ.
ഓ.
പക്ഷേ ഒരു വൻ നഷ്ട നാശനഷ്ടം തന്നെയാണ് ഞങ്ങൾക്കും സംഭവിച്ചേക്കുന്നത്.
സംഭവിച്ചു. വെള്ളം പൊങ്ങി ഒരുപക്ഷെ ജീവഹാനി സംഭവിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വരുമാന മാർഗം പാടെ മുടങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ് amballur മേഖലയിലുള്ള പല വ്യാപാരി സുഹൃത്തുക്കളും. ആമ്പല്ലൂരിലും അതുപോലെ തന്നെ പാലിയേക്കരയിലും നെന്മണിക്കര പഞ്ചായത്തിന്റെയും അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെയും പരിധികളിൽ വരുന്ന കച്ചവടക്കാർക്കാണ്, വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾക്കും വർക്ക്ഷോപ്പ് ഉടമകൾക്കുമാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വന്നിട്ടുള്ളത്. തീർച്ചയായും ഇത് ആ, അളവിൽ കൂടുതൽ വെള്ളം തുറന്നുവിട്ടതുകൊണ്ട് മാത്രമാണ് സംഭവിച്ചതെന്നാണ് ഇവിടെയുള്ളവരെല്ലാം തന്നെ വിലയിരുത്തുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായ വെള്ളത്തിന്റെ അളവിനേക്കാൾ കൂടുതൽ വെള്ളം ഉയർന്ന സ്ഥലങ്ങളും ഉണ്ട് എന്ന് ഇത് അനുഭവിച്ചവർ പറയുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾക്ക് കാരണക്കാരായവർക്ക് കൃത്യമായ നടപടി ഉണ്ടാകണം അവർക്ക് നേരെ. അതുപോലെ തന്നെ കൃത്യമായ നഷ്ടപരിഹാരം നേടിയെടുക്കാനും അധികാരികളുടെ ഭാഗത്തു നിന്നുമുള്ള പിന്തുണയുണ്ടാകണമെന്നാണ് വ്യാപാരികൾ പൊതുസമൂഹത്തോടും അധികാരികളോടും ആവശ്യപ്പെടുന്നത്. ഇവരുടെ ദുരിതവും ദുരിതം തന്നെയാണ്. ഇതിനും ആശ്വാസം വേണം, ഇവിടെയും പരിഹാരം വേണം. ജീവഹാനി ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ഇത്തരത്തിൽ ഉപജീവന മാർഗം തന്നെ വഴിമുട്ടിപ്പോയവർക്കും നമ്മുടെ കൈത്താങ്ങ് ആവശ്യമാണ്. സമൂഹത്തിന്റെ പിന്തുണയും സഹായവും ആവശ്യമാണ്. സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമാണ്. പ്രളയം മൂലം ദുരിതമനുഭവിക്കുന്ന വ്യാപാരികളെ സഹായിക്കാൻ സർക്കാർ പ്രത്യേക പാക്കേജ് കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇവിടെയുള്ള വ്യാപാരി സുഹൃത്തുക്കൾക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ആമ്പല്ലൂരിന്റെ സെന്ററിനടുത്ത് തന്നെയുള്ള ഒരു മര ഉരുപ്പടികൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇത് ഒരു വ്യക്തി സ്വന്തം യൂണിറ്റ് എന്ന നിലയിൽ ആരംഭിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഒരു സ്വയം തൊഴിൽ സംരംഭമാണിത്. പക്ഷേ ഇതിലും വെള്ളം കടന്നു വരികയും അതുപോലെ തന്നെ വലിയ മരം ഒഴുകിപ്പോയി വലിയ രീതിയിലുള്ള നഷ്ടം സംഭവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരത്തിൽ ഈ ഒരു മേഖലയിൽ, ആമ്പല്ലൂർ മേഖലയിൽ മൊത്തം വ്യാപാര സ്ഥാപനങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും വർക്ക്ഷോപ്പുകളും ഇതുപോലെ തന്നെ വിവിധ സ്വയം സംരംഭങ്ങൾ, സ്വയം തൊഴിൽ സംരംഭങ്ങൾ നടത്തുന്ന വ്യക്തികളും വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് തള്ളപ്പെട്ട ഒരു സാഹചര്യമാണ് ഈ ഒരു വെള്ളം കയറിയത് മൂലം ഉണ്ടായിട്ടുള്ളത്. ബിജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം, എങ്ങനെയാണ്, എത്രത്തോളം ഒരു നഷ്ടം ഈ ഒരു മരം കുറെ ഒഴുകിപ്പോയ ഒരു സാഹചര്യം ഉണ്ടായല്ലോ, എത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
നമുക്കത് ഏകദേശം ഒരു കൃത്യമായിട്ടൊരു കണക്ക് നമുക്കത് എടുക്കാറായിട്ടില്ലെങ്കിലും ഒരു അമ്പത്തി എട്ട് ആയിരം രൂപയുടെ അടുത്ത മരം നമുക്ക് ഇവിടുന്ന് ഉരുപ്പിടികളാണ് പോയിട്ടുള്ളത്. പലതും പലരുടെയും സ്ഥലം നമ്മൾ ജോലിക്കായിട്ട് അവർക്ക് പണിത് കൊടുക്കാനുള്ളതാണ്.
ഉം ഉം
അതൊരു ഏകദേശം കണക്ക് അത്രയാണ് ഉള്ളത്.
ഉം
പിന്നെ വീട്ടിലേക്ക് കയറുമ്പോൾ വീടിൻ്റെ ഏകദേശം ഇത്ര ഈ ഒരു ജനലിൻ്റെ ഒപ്പം തന്നെ ഹൈറ്റിലാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഉം ഓക്കെ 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 ഒരു അഞ്ചടി വെള്ളം പൊങ്ങിയിട്ടുണ്ടാവും അല്ലേ?
വെള്ളം പെട്ട ഒരു നാലടി നാലടിയോളം ഇവിടെ വീടിൻ്റെ ഉള്ളിലേക്ക്.
നാലടിയോളം. ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതായത് അളമാരിയുടെ ലോക്കറുകളൊക്കെ ഉണ്ട്, അതിൻ്റെ താഴേക്കാണ് വെള്ളം, അതിൻ്റെ ഒപ്പത്തിന് വെള്ളം വന്നു.
ഉം ഓ
അപ്പോൾ നമ്മൾ എടുത്ത് ഭിന്നശേഷിയുള്ള ഒരു മകൻ എനിക്കുണ്ട്, അവന് എഴുപത് ശതമാനം ഭിന്നശേഷിയുള്ളതാണ്.
ഉം
അപ്പോൾ അവനെയും കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി വെള്ളം ഇവിടെ നിന്ന് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി ബന്ധുവീട്ടിലാക്കി തിരിച്ചു വരുമ്പോഴേക്കും വെള്ളം വളരെ ഉയർന്നു കഴിഞ്ഞു.
ഉം ഉയർന്നു കഴിഞ്ഞു. ഓക്കെ.
ഒരു ഒരു രാത്രി പതിനൊന്ന് മണിക്കാണ് വെള്ളം വന്ന് തുടങ്ങിയെങ്കിൽ ഒരു മണിയാകുമ്പോഴേക്കും ഈ ഹൈറ്റിലേക്ക് ഏകദേശം എത്തി വെള്ളം.
ഉം ഉം ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് വീട്ടിൽ സാധനങ്ങൾ എടുക്കാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ അതും വലിയൊരു നഷ്ടമായി നമുക്ക് വന്നു.
ഉം
പിന്നെ ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇത് ജീവിതമാർഗ്ഗമാണ്. കാരണം ഈ ഒരു കുട്ടി ഉള്ളതുകൊണ്ട്
വീടിന്റെ അടുത്ത് തന്നെ ജോലി ചെയ്യാനല്ലോ.
അവനെ നോക്കാൻ ഒരാളെപ്പോഴും വേണം. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇത് ഇത് സംരംഭം തുടങ്ങിയത് തന്നെ നമുക്ക് പുറത്തേക്ക് പോകാതെ ഇവിടെ ഇരുന്നിട്ട് മകനെ നോക്കുക കൂടി ചെയ്യാം.
ഉം ഉം
അപ്പോൾ സ്വന്തം നമ്മൾ ആ ഒരു ഇതിൽ നമ്മൾ ഒരു ജീവിതമാർഗ്ഗമാണ് ഇപ്പോൾ പോയിട്ടുള്ളത്.
ഉം
അപ്പോൾ അതിലൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിനാണ് ഏറ്റവും വലിയൊരു ആഘാതം സംഭവിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ. രണ്ടായിരത്തി പതിനെട്ടിലും ഇവിടെ ഇപ്പൊ എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു
ഇവിടെ ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് നമുക്ക് ഈ വീട് ഇവിടെ വന്നിട്ടുള്ളത്, നമുക്ക് താമസമായിട്ടുള്ളത്.
വന്നത്? ഓ ഓക്കെ ഓക്കെ
ഇവിടെ നമ്മൾ മാത്രമല്ല, എല്ലാ വീടുകളിലും വെള്ളം കയറി വളരെ കുട്ടികളുടെ പുസ്തകങ്ങൾ, ബാഗ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്.
ഉം അതെ അതെ. ഇതിപ്പോ നമുക്ക് ഈ വർക്കിന് ഉപയോഗിക്കുന്ന മെഷീനറീസ് എന്തെങ്കിലും തകരാറിലാവുന്ന ഒരു സാഹചര്യം?
മെഷീനറീസ് ഈ പ്ലെയിനർ മൊത്തം മുങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം
പിന്നെ ഈ ഒരു മെഷീൻ്റെ ഈ മെഷീനും നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്.
ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ
ചെറിയ മെഷീനുകൾ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്, അതൊക്കെ ഇപ്പോൾ നമ്മൾ ഉണക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം ഓക്കെ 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 ഓക്കെ.
ചിലത് സർവീസിന് കൊടുത്തു.
ഉം
അങ്ങനെയാണ് ഉള്ളത്. വെള്ളം അത് ഒട്ടും നമുക്കൊരു അറിയിപ്പോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് വരുമായിരുന്നു.
ഉം. ഇതിപ്പം ആ, നേരത്തെ ഇത് ആ, ആരെങ്കിലും ഒന്ന് പറയുക അറിയിപ്പോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? ഈ പരിസരത്തൊന്നും പറഞ്ഞിട്ടില്ല.
ഉണ്ടായിട്ടില്ല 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 ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മുടെ അളഗപ്പനഗർ പഞ്ചായത്തിന്റെ പരിധിയിലല്ലേ വരുന്നത്?
അതെ, അളകപുരം പഞ്ചായത്താണ്.
ഓക്കെ. ഈ ഒരു ആ, മെഷീനറികളൊക്കെ ഇനി തകരാറൊക്കെ പരിഹരിച്ച് സാധാരണ നിലയിൽ വർക്കിംഗ് തുടങ്ങണമെങ്കിൽ ഇനി എത്രത്തോളം ഒരു പൈസ കണ്ടെത്തേണ്ടി വരും? എത്ര ദിവസം എടുക്കും?
ഞാനിപ്പോൾ ഈ വർക്ക്ഷോപ്പിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നതിലുപരി വീട്ടിൽ കിടക്കാനുള്ളൊരു സാഹചര്യത്തിനെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ കൂടുതലും ചിന്തിക്കുന്നത്.
വീട്ടിലെ ഉം. ഉവ്വ് ഉവ്വ്.
അതിനിപ്പോൾ നമുക്ക് പുതിയ കിടക്ക വാങ്ങിക്കണം.
ഉം.
ഈ കുട്ടിയുള്ളത് കൊണ്ട് നമ്മൾ വേറെ സ്ഥലത്ത് അവനെ കൊണ്ട് നിർത്താൻ പറ്റാത്തതുകൊണ്ടും നമ്മളതിൻ്റെ ദുഃഖം നമ്മൾ തന്നെ സഹിക്കുകയാണ്.
പറ്റാത്ത ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
മറ്റുള്ളവരോട് നമ്മളിതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ സഹിക്കുന്നു, നമ്മൾ തന്നെ സഹിക്കുന്നു.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അവനൊന്നോ അവനെ നമ്മൾ ഒന്ന് സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം അടിച്ചു വെടുപ്പാക്കി എല്ലാം ക്ലീൻ ചെയ്ത് നമ്മളിപ്പോൾ ഇന്നലെയാണ് അതെല്ലാം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടിപ്പോൾ അതുമൊക്കെയാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
അപ്പോൾ വർക്ക് തുടങ്ങണമെങ്കിൽ ഇതൊക്കെ ശരിയാക്കണം.
ഓക്കെ ഓക്കെ.
അത് ഇറങ്ങി ഇനി എത്ര വരുമെന്ന് അത് ഉണക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെ എത്ര വരുന്നൊരു പിടുത്തം പോരാ.
ഉം. ഉം. Okay okay okay. എന്തായാലും അതും ഒരു വലിയൊരു ബാധ്യതയിലേക്കാണ് പോകുന്നത്.
അതെ അതെ,
ഇപ്പൊ ഇത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഇതിനൊരു പിന്തുണ സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്? ഇപ്പൊ നമുക്കിപ്പോ ഇങ്ങനത്തെ യൂണിറ്റ് ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു ആശ്വാസം നമുക്ക് എവിടുന്നെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ?
ഇതുവരെ അങ്ങനെ ആരും നമുക്ക് നമുക്ക് അങ്ങനെ ഒരു ഇതായിട്ട് വന്നിട്ടില്ല.
ഉം.
ഇനിയിപ്പോൾ നമ്മൾ റീപ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം വെച്ച് നമ്മൾ വീണ്ടും പണിതെടുത്ത് എടുക്കുക തന്നെ വേണം.
അതെ അതെ.
കാരണം മറ്റുള്ളവരിൽ നമ്മൾ എന്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഈ ഒരു സംരംഭത്തിന് നമുക്ക് നിൽക്കില്ല.
ഉം. അതെ അതെ അതെ.
ഇതൊക്കെ നമ്മൾ തന്നെയാണ് ഇതൊക്കെ ലോണെടുത്തും അടവിനെടുത്തും ഇതൊക്കെ എടുക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ അടവിനെടുത്തെടുത്ത് മുടക്കുമ്പോൾ അവർ പറയും, അവർ ഒരാളുടെ തീരുമാനമല്ല, കുറേ ആളുകളുള്ള ഒരു സംഘമായിട്ട് എടുക്കണമെന്ന് പറയുമ്പോൾ അവർക്കും ആ പൈസ ഒരു മുടക്കും കൂടാതെ നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമുണ്ട്.
ഉം. അതെ അതെ അതെ. ഉം. അതെ അതെ അതെ.
അപ്പോൾ അത് കടം വാങ്ങിച്ചവരൊക്കെ അതേ രീതിയിൽ അടയ്ക്കാൻ നമ്മൾ നിർബന്ധിക്കുകയും ചെയ്യുന്നതാണ്. പ്രളയം ശരിക്കും നമ്മളെ സാമ്പത്തികമായിട്ടും ഞെരുക്കും, മാനസികമായിട്ടും ഞെരുക്കും.
അതെ അതെ അതെ. ഉം. ഉം. ഈ ബിജു എന്ന ചേട്ടൻ അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്ന് തന്നെയുള്ള ഒരു യൂണിറ്റ് യൂണിറ്റാണിത്. വുഡ് വർക്കിന്റെ ഒരു യൂണിറ്റാണിത്. ഇവിടെ ഒരു നാലടിയോളമാണ് വെള്ളം പൊന്തിയത്. ഈ മര ഉരുപ്പടികളിൽ നമുക്ക് ഇവിടെ കാണാം വെള്ളം പൊന്തിയതിന്റെ അടയാളവും ആ വേസ്റ്റും ചെളിയും ഒക്കെ അടിഞ്ഞുകൂടിയത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വെള്ളം വന്ന സമയത്ത് ഈ മര ഉരുപ്പടികൾ പലതും അതുപോലെ തന്നെ ഓരോ ഉരുപ്പടികൾ തയ്യാറാക്കാനായിട്ട് കൊണ്ടുവന്നിട്ട് പല രീതിയിൽ പല അളവിൽ മുറിച്ചു വെച്ചിട്ടുള്ള മരങ്ങളൊക്കെ വെള്ളത്തിൽ പൊന്തി വെള്ളത്തിലൂടെ ഒഴുകി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്. വീടിനോട് ചേർന്ന് തന്നെയുള്ള ഒരു യൂണിറ്റാണ് അദ്ദേഹം ഇവിടെ നാല് വർഷമായിട്ട് ഈ ഒരു യൂണിറ്റ് ആരംഭിച്ച് ഇതിലേക്കുള്ള വിവിധ മെഷീനറികൾ വാങ്ങി ഈ ഒരു യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിന്റെ കടബാധ്യതകളും മെഷീനറികൾ വാങ്ങിയതിലേക്കുള്ള കടബാധ്യതകളും ഇനിയും തീർക്കാനുണ്ട്. അത് തീർത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഓർക്കാപ്പുറത്ത് ഇത്തരത്തിൽ വെള്ളം കടന്നു വരികയും വലിയൊരു ബാധ്യതയിലേക്ക് വീണ്ടും കുടുംബത്തെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം ഉയർന്നതിന്റെ ഉത്തരവാദിത്വം സർക്കാർ തന്നെ ഏറ്റെടുക്കണമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. അതുപോലെ തന്നെ അതിന് ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള ശിക്ഷാ നടപടികൾ, മാതൃകാപരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഒപ്പം ഈ ഒരു ദുരിതം അനുഭവിക്കുന്നവർക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പിന്തുണ, സാമ്പത്തിക സഹായവും മറ്റ് ഒരു പുനരധിവാസ പുനരധിവാസം സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു പിന്തുണയും ഉണ്ടാകണമെന്നാണ് ഇവർ അപേക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക വലിയ പ്രയാസം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം വലിയ പ്രാധാന്യത്തോടെ എൻ സി ടി വിയും പ്രേക്ഷകരുടെ മുന്നിലേക്കും അധികാരികളുടെ മുന്നിലേക്കും എത്തിക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികളും ഉദ്യോഗസ്ഥരും ഈ ഒരു വിഷയത്തിൽ സാധിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകും എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത്.